ബിഗ് ബോസിന്റെ വൻ ട്വിസ്റ്റ്. ഇപ്രാവശ്യം രണ്ടു പേർക്ക് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കളിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആ, നിരസിക്കാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്റെ ഈ വീഡിയോ എത്ര പേര് കാണുന്നു എന്ന് എനിക്ക് നിശ്ചയിച്ച് പറയാൻ സാധിക്കില്ല. വൺ കെ അടിക്കണമെങ്കിൽ തന്നെ ചിലപ്പോ കഷ്ടമായിരിക്കും. അഞ്ഞൂറ് പേരോ ഇരുന്നൂറ് പേരോ ഒക്കെ ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. അങ്ങനെ നിങ്ങൾ ഇത്രയും പേരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെങ്കിലും ഞാൻ ഈ പറയുന്ന അറിവ് കിട്ടിക്കോട്ടെ. നിങ്ങൾ ഈ വീഡിയോ വേണമെങ്കിൽ സേവ് ചെയ്ത് വെച്ചോ. ഞാൻ ഈ പറഞ്ഞ കാര്യം എന്തായാലും നടന്നിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്തതിന് വർത്തായിരിക്കും. ഞാൻ പറഞ്ഞുതരാം. Bigg Boss season seven Malayalam ഇതുവരെ വന്നിട്ടില്ല. Bigg Boss season seven Tamil ഇതുവരെ വന്നിട്ടുണ്ട്. അത് ഒരു സീസൺ മുമ്പിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ Bigg Boss season six exact exact copy of Bigg Boss season തമിഴിന്റെ exact copy തന്നെയാണ്. ആ biggboss വീട്ടിൽ എന്തൊക്കെ നടന്നു അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പവർ ടീം ഉണ്ടായിരുന്നു, പവർ ടീം ഉണ്ടായിരുന്നു. പിന്നെ ക്യാപ്റ്റൻ ഒരു ചണ്ണ പോലെയായിരുന്നു, ഇവിടെയും ക്യാപ്റ്റൻ ഒരു ചണ്ണ പോലെ തന്നെയാണ്. അത് മാത്രമല്ല അഞ്ച് വൈൽഡ് കാർഡിനെ ഇവിടെ കയറ്റിവിട്ട പോലെ തന്നെ അതിലും അഞ്ച് വൈൽഡ് കാർഡിനെ കയറ്റിവിട്ടു. പാരന്റ്സ് ഈ വീക്കിൽ കഴിഞ്ഞ സീസണിൽ കയറ്റിവിട്ട പോലെ തന്നെ ഈ സീസണിലും കയറ്റിവിടുന്നു. biggboss സീസൺ തമ്മിൽ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൽ നടന്ന ഒരു കാര്യമാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ രണ്ടു പേർക്ക് ടിക്കറ്റ് ഫിനാലെ കളിക്കാൻ പറ്റാണ്ട് എവിക്ട് ചെയ്ത് പോകേണ്ട ഒരു ഗതി വന്നിട്ടുണ്ടായിരുന്നു. എവിക്ട് മീൻസ് കളിക്കാൻ അവസരം കിട്ടാണ്ട് പോകേണ്ട ഒരു ഗതി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രേക്ഷകന് വോട്ട് കിട്ടി അവർക്ക് വേണമെങ്കിൽ ഗെയിം കളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതേ കണക്കിന് തന്നെയായിരിക്കും ഈ സീസണിലും സംഭവിക്കാൻ പോകുന്നത്. രണ്ടുപേരെ biggboss അംഗങ്ങൾ എല്ലാവരും കൂടെ തീരുമാനിച്ച് അവർക്ക് കളിക്കാൻ അവസരമില്ലാതെ ആക്കുക തന്നെയായിരിക്കും ഈ പ്രാവശ്യം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അവരുടെ കഴിവ് biggboss വീട്ടിലുണ്ടായിരുന്നിട്ടും അവർക്ക് തെളിയിക്കാൻ പറ്റാണ്ട് പോയേക്കാം ഈ ടാസ്കുകളിൽ. അപ്പോൾ ഇപ്പൊ കുറെ ടാസ്കുകൾ നടക്കുന്നുണ്ട്, ഇതിന്റെ പോയിന്റ്സ് ഒക്കെ വ്യക്തമായിട്ട് കുറിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് biggboss അംഗങ്ങളിൽ ആരായിരിക്കും ഇനി രണ്ടു പേർക്ക് അവസരം ലഭിക്കാണ്ട് പോകാനുള്ള ചാൻസ് കൂടുതലും. എനിക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ എനിക്കൊന്ന് കിട്ടുന്ന jinto നെയാണ്. നിങ്ങൾ വേണമെങ്കിൽ നോക്കി, ഓരോ സീസണിലും ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നത് biggboss സീസൺ തമിഴിൽ സംഭവിച്ചതുപോലെ തന്നെയാണ്. നിങ്ങൾ വേണമെങ്കിൽ നോക്കി, എനിക്ക് വ്യക്തമായിട്ട് ഇനി എന്തൊക്കെ biggboss നടത്തും, എന്തൊക്കെ ടാസ്ക് ആയിരിക്കും, എങ്ങനെയൊക്കെയാണ് എവിക്ട് ചെയ്യുക, എല്ലാം എൻ്റെ കയ്യിൽ വ്യക്തമായിട്ട് എനിക്കറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ biggboss സീസൺ തമിഴ് പ്രകാരമാണ് അറുപത്തൊമ്പത് ദിവസം പോയിക്കൊണ്ടിരുന്നത്. ഇനിയുള്ള ബാക്കി ദിവസങ്ങളിൽ മാത്രം മാറ്റി പിടിക്കുന്ന എനിക്ക് ഒരു തോന്നലും ഇല്ല. അതേ കണക്കിന് തന്നെയായിരിക്കും നടക്കുക. നിങ്ങൾ വേണമെങ്കിൽ നോക്കി, രണ്ടു പേർക്ക് ടിക്കറ്റ് ഫിനാൽ ടാസ്ക് കളിക്കാനുള്ള അവസരം പോലും ലഭിക്കാണ്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചേക്ക്, എന്നിട്ട് നിങ്ങൾ നോക്കി നോക്ക്. അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് സംഭവിച്ചതിനെ കുറിച്ചൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തു, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ അത് ഉറപ്പാണ്, നിങ്ങൾ വിശ്വസിക്കുക, എന്തായാലും സംഭവിച്ചിരിക്കും. biggboss സീസണിൽ തമിഴ് തമിഴിൽ സംഭവിച്ചതുപോലെ തന്നെ biggboss സീസൺ സിക്സ് മലയാളത്തിലും സംഭവിക്കും. അത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. അപ്പൊ അതുപോലത്തെ ഇതുപോലത്തെ നിങ്ങൾ അറിയാൻ ഒരുപാട് അപ്ഡേറ്റ്സ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ നിങ്ങൾ അറിയാത്ത അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ, സി യു. പിന്നെ പോകുന്നതിന് മുമ്പ് വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുക കേട്ടോ.